എന്നോട് സംസാരിച്ചോളൂ.
എൻ്റെ പേര് മോനി.
പേര് പറയൂ, ഉച്ചത്തിൽ പറയൂ.
എൻ്റെ പേര് മോനി. മോനി മോനി.
മോനി. ആ, മോനി ആരാണ്?
ഞാൻ അവിടെ അമ്മയുടെ കൂട്ടുകാരി. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ ദേഹത്ത് കയറിയത്. അവിടെ അമ്മയുടെ ഈ പെണ്ണമ്മ അവിടെ ദേഹത്ത് കൂടി 7 വയസ്സിൽ കൂടിയതാ.
ആരുടെ അമ്മയുടെ അല്ലേ? കൂടിയതാണ്. 7 വയസ്സ് കൂടി.
എൻ്റെ അമ്മ എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി.
ആ ആ
ഈ മോനിയുടെ അപ്പൻ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അപ്പൊ അമ്മ രണ്ടാനമ്മ ഒരുത്തനെ കൂട്ടുകൂടി.
ആ
അയാളുമായിട്ടുള്ള ജീവിതമായിരുന്നു. ഒരു ദിവസം അമ്മ പാടത്ത് കൊയ്യാൻ പോയപ്പോഴത്തേന് അതിയാൻ എന്നെ നശിപ്പിച്ച്. ആ സങ്കടത്തിൽ ഞാൻ അന്ന് രാത്രിക്ക് ഞാൻ കെട്ടിത്തൂങ്ങി, മുണ്ടെടുത്ത് ഞാൻ കെട്ടിത്തൂങ്ങി. അങ്ങനെ എനിക്ക് എല്ലാവരോടും വൈരാഗ്യമായിട്ട് ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കൂട്ടുകാരിയായിരുന്നു എൻ്റെ ഈ പെണ്ണമ്മ.
പെട്ടെന്ന്.
അവൾക്ക് 7 വയസ്സുണ്ട്. ഞാനും അവളും തമ്മിൽ 7 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അവളെ എൻ്റെ സങ്കടങ്ങളെല്ലാം അവളോടാ ഞാൻ പറയണത്. ഒരു ഉച്ച സമയത്ത് ചൊവ്വാഴ്ച 12 മണി സമയത്ത് ഞാൻ അവിടെ ദേഹത്തങ്ങ് കൂടി. 7 വയസ്സിൽ കൂടി. 21 വയസ്സിൽ ഇവളെ എൻ്റെ അപ്പൻ വന്ന് കല്യാണം കഴിച്ചോണ്ട് പോയി. കല്യാണം കഴിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പോ 3 മാസം കഴിഞ്ഞപ്പോ അയാളും വെള്ളത്തിൽ വീണും മരിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിൽ കൂട്ടുകൂടി അവിടെ ദേഹത്തങ്ങ് കൂടി. ഒത്തിരി സ്ഥലത്ത് തന്നെ ഇറക്കാം, പല പല ആൾക്കാരുടെ അടുത്ത് തന്നെ കൊണ്ടുപോയി. മുസ്ലിയാരുടെ അടുത്ത് പോയി, മന്ത്രവാദികളുടെ അടുത്ത് പോയി, അച്ഛൻ്റെ അടുത്ത് പോയി, കുരിശുമുത്തി എല്ലാം ചെയ്തു. എന്നാലും ഞാൻ അവളെ വിട്ടു പോകത്തില്ല. ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളാരുമില്ല, ഇവളാരും ഇല്ലാതെ കിടക്കുമ്പോ എനിക്ക് സങ്കടം.
ഷീബയ്ക്കല്ലേ? ഷീബയ്ക്കല്ലേ?
എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും പീഡിപ്പിക്കുമല്ലോ, എനിക്ക് ആര് എൻ്റെ അപ്പൻ എന്നെ നശിപ്പിച്ചോ, എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കുമല്ലോ എന്ന് ഓർത്ത് ഞാൻ എപ്പോഴും ഇവക്ക് കാവലായിരുന്നു.
ഷീബയ്ക്കല്ലേ?
രാത്രിക്ക് കിടക്കുമ്പോഴും എല്ലാം എൻ്റെ കുഞ്ഞിന്, എൻ്റെ പെണ്ണമ്മയുടെ മോള് എൻ്റെ മോള് തന്നെയാണ്.
ആ അതെ.
ഞാൻ അവക്ക് കാവലായിട്ട് എന്നും ഉണ്ടായിരുന്നു അവിടെ കൂടെ. അവളെ 3 പ്രാവശ്യം വെള്ളത്തിൽ അവള് പോയി. അതിനകത്തുനിന്നെല്ലാം ഞാൻ അവളെ രക്ഷിച്ചു.
മോനെയാണ് രക്ഷിച്ചത് അല്ലേ?
മോനി ഞാൻ 3 പ്രാവശ്യം, ഒന്നാമത്തെ കാര്യം 3 സെന്റ് സ്ഥലം എടുക്കാൻ വേണ്ടി അവിടെ അപ്പന്റെ പെങ്ങണ മക്കൾ അവളെ ആറ്റി മുക്കിത്താത്തു. ഞാൻ പെട്ടെന്ന് അവളെ രക്ഷിച്ച്. എൻ്റെ കൊച്ചിന് അവിടെ അമ്മ 17 വയസ്സിൽ അവിടെ അമ്മയും മരിച്ചു പോയി. എൻ്റെ കൊച്ചിന് ആരുമില്ല. ഞാൻ എന്നും അവക്ക് കാവൽ. അവള് കിടക്കുന്ന കട്ടിലേ ഞാനുണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ അടുത്ത്. എൻ്റെ അപ്പൻ എന്നെ പിച്ചി ചീന്തി. എൻ്റെ രണ്ടാനപ്പൻ, എൻ്റെ അപ്പൻ ചെറുപ്പത്തിലെ മരിച്ചുപോയി. എൻ്റെ അമ്മ ഒരുത്തിനെ കൂട്ട് കൂടിക്കൊണ്ട് വന്നു. അമ്മ ജോലിക്ക് പോയപ്പോ തന്നെ അത് ഞാൻ എന്നെ കഥ കടിച്ച് എന്നെ നശിപ്പിച്ചു. ഞാൻ അന്ന് എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിച്ചു. അന്ന് എൻ്റെ ജീവിതം അവസാനിപ്പിച്ച് ഞാൻ ഇതെല്ലാം ഞാൻ പെണ്ണമ്മയോട് ഞാൻ ചെന്ന് പറഞ്ഞിട്ട് ഞാൻ വീട്ടിൽ ചെന്ന് എന്നെ ഈ പണി കാണിച്ചത്. അവിടെ കൂടെ പട്ടിയായിട്ടും പാമ്പായിട്ടും എല്ലാം ഞാൻ അവിടെ കൂടെ ഉണ്ടായിരുന്നു. ഇവളെ രാത്രിക്ക് കാവലായിട്ട് ഇവള് തന്നെ കിടക്കുമ്പോ പല കഴുകന്മാരും ആ വീട് നട കയറി വരുമ്പത്തേന് ഞാൻ പാമ്പിനെ കാണിച്ച് ഭയപ്പെടുത്തി ഓടിച്ചിട്ടുണ്ട്.
ഓ.
എന്റെ കുഞ്ഞിന് കാവലായിട്ട് ഞാൻ എന്നും ഉണ്ട്. ഇനി ഞാൻ ഇവളെ വിട്ടു പോകത്തില്ല. ഇവള് പോവുകയാണെങ്കിൽ ഇവളെ മരണത്തോടെ ഞാൻ ഇവളെ കൊണ്ടുപോകത്തുള്ളൂ. ഞാൻ ഇവിടെ കൂടെ ഉണ്ട്. ഒരുത്തനെ ഞാൻ ഇവളെ തൊടിയിപ്പിക്കത്തില്ല. എന്റെ കുഞ്ഞിനെ എനിക്കെന്നും വേണം.
എന്നും വേണം. ഞാൻ പോകത്തില്ല ഇവളെ വിട്ട്. പല സ്ഥലത്തെന്നെ കൊണ്ടുപോയി, മന്ത്രമുള്ള അച്ഛന്മാരുടെ അടുത്ത് കൊണ്ടുപോയി, എവിടെയെല്ലാം കൊണ്ട് എന്നാലും ഞാൻ പോകത്തില്ല. എവിടെ കൊണ്ടുപോയാലും ഞാൻ ഇവിടെ ദേഹത്തുനിന്ന് പോകത്തില്ല. ഞാൻ പോയ എന്റെ കുഞ്ഞിന് കാവലില്ല. അവിടെ തള്ളം മരിച്ചു പോയി. ഇനി എന്റെ കുഞ്ഞിന് ആരെങ്കിലും കാവൽ വേണം. എന്റെ അനുഭവം എന്റെ കുഞ്ഞിനുണ്ടാകല്ലേ. എനിക്ക് അവിടെ കെട്ടിയവനെയും കാണില്ല, ആരെയും എനിക്കിഷ്ടമില്ല. എന്റെ കൊച്ചിനെ ആരും സ്നേഹിക്കുന്നത് എനിക്കിഷ്ടമില്ല. എനിക്ക് മോനി മാത്രം എനിക്ക് എന്നെ സ്നേഹിച്ചാൽ മതി, വേറെ ആരും എന്നെ സ്നേഹിക്കണ്ട. ഞാൻ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇങ്ങോട്ട് പോരാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞു, നീ പോകണ്ട കുഞ്ഞെ, നിന്നെ അവൻ കൊല്ലാൻ കൊണ്ടുപോകും, നീ പോകണ്ട. ഞാൻ 2 പ്രാവശ്യം ഫോൺ ചെയ്ത് ചോദിച്ചു. ഡോക്ടറോട് ഞാൻ വാക്ക് പറഞ്ഞതാ, അല്ല നീ പോരണം. ഞാൻ പല 18 അഴിവും നോക്കി പോവാതിരിക്കാൻ.
പോകാതിരിക്കാൻ വേണ്ടി.
പക്ഷെ ഞാൻ ഇവിടെ വന്ന് നിന്നപ്പോഴും സന്തോഷിച്ചു, ഡോക്ടർ ഇല്ലല്ലോ, നമുക്കെന്നാ തിരിച്ചു പോകാം. എന്റെ മനസ്സിൽ തോന്നി ഡോക്ടർ വരത്തില്ല, ഡോക്ടർ വരുന്ന വഴിക്ക് വല്ല അപകടം പറ്റി കിടക്കുമായിരിക്കും. എന്റെ മനസ്സിൽ തോന്നിച്ച് ഡോക്ടർ ഇല്ല, നമുക്ക് പോകാം. അന്ന് ഞാൻ ആ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇത് ഞാൻ ഡോക്ടറോട് ഞാൻ പറയാൻ പോയതാ ഇതെല്ലാം. പക്ഷെ ഡോക്ടർ പറഞ്ഞു നീ വീട്ടിൽ പൊക്കോ, നീ ഇപ്പൊ ഒന്നും പറയണ്ട, ഞാൻ അടുത്ത പ്രാവശ്യം വരുമ്പോ 300 രൂപ ഫീസ് തരണം. അന്നേരം പറഞ്ഞു വെച്ചാൽ ഇന്നിപ്പോ 250 രൂപ ഫീസ്, അടുത്ത ചൊവ്വാഴ്ച ഇങ്ങനെ 16 പ്രാവശ്യം നീ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോ ഇങ്ങനെ എന്നോട് പറഞ്ഞു. അന്ന് അങ്ങനെ പറഞ്ഞ് എന്നെ വിട്ടു. അന്നേരം ഞാൻ സന്തോഷിച്ച് പോകത്തില്ല. ഞാൻ പ്രാർത്ഥിക്കാൻ 91-ാം സങ്കീർത്തനം എന്നും പ്രാർത്ഥിക്കാനെടുക്കും. പക്ഷെ എന്നെ വായിപ്പിക്കത്തില്ല. നല്ല ഒന്നാം തരം പ്രാർത്ഥനയായിട്ടാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. പക്ഷെ പ്രാർത്ഥനയായിട്ട് വരുമ്പോൾ സമ്മതിക്കത്തില്ല. ശവം ചീഞ്ഞു നാറുന്ന മണം എപ്പോഴും എൻ്റെ കൂടെ ശവം ചീഞ്ഞു നാറുന്ന മണം. എൻ്റെ അപ്പന്റെ ശവം മൂന്നാം പൊക്കാ കിട്ടിയത്. എപ്പോ കുളിച്ചു കിടന്നാലും തിരുസന്ധ്യ സമയത്ത് എന്നും ഉണ്ട് ശവം ചീഞ്ഞു നാറുന്ന മണം. അത് മണം കാരണം നമുക്ക് അകത്ത് പോലും നിൽക്കാൻ പറ്റത്തില്ല. ഞാനും അവനും ഇവിടെ കൂടെയുണ്ട്. അവനാണ് അവിടെ അപ്പൻ
അവനാരാ? ആ,
വെള്ളത്തിൽ പോയി മരിച്ച തങ്കച്ചൻ.
തങ്കച്ചൻ.
തങ്കച്ചൻ അവിടെ കൂടി എന്നുവെച്ചാൽ 3 മാസം ഉദരത്തിലുള്ളപ്പോഴാ അത് തങ്കച്ചനെ കൊന്നത് ആരാന്നറിയാവോ? തങ്കച്ചന്റെ പെങ്ങടെ മകൻ അമ്പലക്കുളത്തിൽ ചൊളിയുടെ അസുഖം ഉണ്ടായിരുന്നു. ആ 3 സെന്റ് സ്ഥലം ഇവിടെ വല്യമ്മയുടെ സ്ഥലമായിരുന്നു. ഈ പെണ്ണമ്മ ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോഴേ അവർക്ക് കലിയായി. ഇനിയിപ്പൊ ആ 3 സെന്റ് സ്ഥലത്തിന് അവകാശി ഉണ്ടാകുമല്ലോ. തങ്കച്ചൻ ഒരു കുഞ്ഞുണ്ടായ അവകാശം ഉണ്ടാകും. അന്നേരം പെങ്ങടെ മക്കള് തീരുമാനിച്ച്
കൈ താത്തിയിട്ട് പറഞ്ഞ് കേക്കട്ടെ.
പെങ്ങടെ
അല്ല, പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
മക്കള് തീരുമാനിച്ച് ആ സ്ഥലം ഇനി എനിക്ക് കൊടുക്കല്ലേ, പെണ്ണമ്മയ്ക്ക് ഒരു ആണാണെങ്കിലും പെണ്ണായാലും കൊച്ചുണ്ടാകും, കൊടുക്കല്ലേ അന്ന് പറഞ്ഞ് ഇങ്ങനെ ആയി. അവര് കൂട്ടം കൂടിയിരുന്നപ്പോ ചൊളിയുടെ അസുഖമുണ്ട് അപ്പന്.
ഈ തങ്കച്ചനാ.
തങ്കച്ചന് മാനസികമായിട്ട് വട്ടിന്റെ അസുഖമുണ്ട്, പൈങ്കുളത്തൊക്കെ കൊണ്ടിട്ടതാ.
ഉവ്വ.
സന്ധ്യയാകുമ്പം കുളിക്കാൻ പോകുന്ന ലാക്കിന് പോകാം, പോയി കൊല്ലാം എന്നാന്ന് വെച്ച് ഞാൻ കൊന്നു കഴിയുമ്പത്തേന് ചൊള്ളിയുടെ അസുഖമുണ്ട്, വെള്ളത്തിൽ പോയതാ, തീയും വെള്ളത്തിയും പോയതാന്ന് വിചാരിച്ചോളൂ. പുള്ളി കുളിച്ചോണ്ട് ഇരുന്നപ്പം പുറകിൽ നിന്ന് ചവിട്ട് കൊടുത്തതാ. അങ്ങനെ ചവിട്ടിയിട്ടിട്ട് മൂന്നാമത്തെ ദിവസം ഈ ശവം പൊങ്ങുന്നത്. ആ ശവം ചീഞ്ഞു നാറുന്നതാണ് ഇവിടെ കൂടെയുള്ളത്. അവനേക്കാളും കൂടുതൽ ഞാൻ അവിടെ കൂടെ, അവിടെ അമ്മയുടെ കൂട്ടുകാരി. അവളിങ്ങനെ പറയുമായിരുന്നു മോനിയോട് സങ്കടങ്ങളെല്ലാം, അവിടെ പ്രയാസങ്ങളെല്ലാം മോനിയുടെ ആത്മാവിനെ വിളിച്ച് പറയുമായിരുന്നു.
പറഞ്ഞാൽ മതി, കേക്ക് ശ്രദ്ധിച്ചോളൂ.
മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ആ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോൾ പെണ്ണമ്മ അപ്പം തല്ലിയാൽ എന്നാ സങ്കടമാണ് പെണ്ണമ്മ പറയുന്ന ഒരു വ്യക്തിയായി മോനിയോട് വിളിച്ച് എല്ലാ കഥകളും പറയുമായിരുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഞാൻ മോനിയുടെ കൂടെ അവിടെ പെണ്ണമ്മയുടെ കൂടെ മോനി കൂടിയിട്ടുണ്ട്. ആ പെണ്ണമ്മ വിട്ടു കഴിഞ്ഞപ്പോഴത്തേന് ചെറുപ്പം തൊട്ടേ എൻ്റെ കൂടെ അങ്ങ് കൂടി. അവളെ പഠിപ്പിക്കാൻ കൊണ്ടുപോയി. കന്യാസ്ത്രീകൾ വന്ന് ഇവളെ വിളിച്ചോണ്ട് പോകാൻ പോയി. ഞാൻ വിടിയിച്ചില്ല, എനിക്ക് നിവൃത്തിയില്ല, നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് പറഞ്ഞ് കൊടസ്ത്രന്മാർ എന്നെ കൊണ്ടുപോകാൻ വന്നിട്ട് ഞാൻ വിട്ടില്ല. എന്ന് വെച്ചാൽ ഞാനത് വിടാതെ ഇരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയാൽ എന്നെ അവർ ഓടിക്കും. എന്ന് വെച്ചാൽ പ്രാർത്ഥന അന്തരീക്ഷത്തിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ കെട്ടിത്തൂങ്ങി ചത്തതാ.
ഉവ്വ.
കെട്ടിത്തൂങ്ങി ചത്തവർക്ക് ദൈവത്തിന്റെ ഇതിൽ നിൽക്കാൻ പറ്റത്തില്ല. എപ്പോഴും പാട്ടും പ്രാർത്ഥനയായിട്ടുള്ള സ്ഥലത്ത് ഞാൻ അന്നേരം പെണ്ണമ്മയോട് പറഞ്ഞു അവളെ വിടണ്ട. അങ്ങനെ പറഞ്ഞ് പെണ്ണമ്മയുടെ മനസ്സിൽ വെച്ച് സിസ്റ്റർമാരെ പെണ്ണമ്മ എന്നിട്ട് വഴക്ക് പറഞ്ഞു ഓടിച്ച് കൊണ്ടുപോകാൻ വന്നത്. ഞാൻ ഡോക്ടർ എന്നാ പണി നോക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവളെ വിട്ടു പോകത്തില്ല, ഇവളെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ, ഇവളെയും കൊണ്ട് ഇവളെ.